മലപ്പുറത്ത് ഹജ്ജിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് എട്ട് കോടിയിലധികം രൂപ തട്ടിയ സംഭവത്തിൽ പ്രതിഷേധവുമായി പണം നഷ്ടപ്പെട്ടവർ. യൂത്ത് ലീഗ് തിരൂരങ്ങാടി മണ്ഡലം മുൻ ട്രഷറർ വി പി അഫ്സലിനെതിരെയാണ് പരാതി.
വി പി അഫ്സലിന്റെ ഉടമസ്ഥതയിലുള്ള ചെമ്മാട് ദാറുൽ ഈമാൻ ട്രാവൽസാണ് തട്ടിപ്പ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് സംഭവം. ഹജ്ജിന് പോകുന്നതിനായി അഞ്ച് ലക്ഷം മുതൽ ഏഴ് ലക്ഷം രൂപ വരെ വിവിധ ആളുകളിൽ നിന്നായി വാങ്ങി. വിവിധ സ്ഥലങ്ങളിൽ ഹജ്ജ് ക്ലാസുകളും സംഘടിപ്പിച്ചു. ഏജന്റുമാർ മുഖേനയാണ് ആളുകളെ ഗ്രൂപ്പിൽ ചേർത്തിരുന്നത്. ഒന്നിലേറെ തവണ ഹജ്ജിനുള്ള തീയതി അറിയിച്ചെങ്കിലും കൊണ്ടുപോയില്ല.
വാട്സപ്പ് വഴിയാണ് അറിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ കുറഞ്ഞ റേറ്റിന് പിന്നെ ഹജ്ജിന് കൊണ്ടുപോകുന്നുണ്ടെന്നൊക്കെ അറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇവരടുത്ത് ബന്ധപ്പെടാനും വരാനും കാര്യം. അങ്ങനെ അഡ്വാൻസ് രണ്ട് ലക്ഷം റുപ്യ അഡ്വാൻസ് കൊടുത്തു. പിന്നീട് നമ്മൾ കാശ് ഘട്ടം ഘട്ടങ്ങളായിട്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് കൊടുത്തുള്ളത്.
ഹജ്ജിന് പോകാൻ പറ്റാത്തവർക്ക് പണം തിരികെ നൽകാമെന്ന് പറഞ്ഞെങ്കിലും ഇതുവരെ പണം തിരിച്ചു കിട്ടിയിട്ടില്ലെന്ന് ഇരകൾ പറഞ്ഞു.
എത്രയോ പറ്റിച്ചാണ് ഞങ്ങൾ. കുറേ അതുകൊണ്ട് കുറേ അസുഖം ആയി, കുറേ ആസ്പത്രിയിൽ കിടന്ന്. ഈ ഹജ്ജിന് പോകാനും കോതില്ല, പൈസ ഇല്ല, ഞങ്ങൾക്ക് പോകാനും കഴിഞ്ഞില്ല. ഈ കുട്ടികളൊക്കെ പട്ടിണിയിട്ടായിട്ട് ഞങ്ങൾ പൈസ ഉണ്ടാക്കി വെച്ചായിട്ട് കൊടുത്തതാണ്, ഭർത്താക്കന്മാരൊന്നും ഇല്ലാതെ.
പോകുന്നതിൻ്റെ ഒരല്പം മുമ്പ്, അതായത് നാല് മണിക്കാണ് വോയിസ് ഇടുന്നത് സുബഹിക്ക്, അപ്രൂവൽ റെഡി ആയിട്ടില്ല, ആരും വരണ്ടാന്ന്. ഞങ്ങളെ കൂട്ടത്തിൽ നൂറ്റി ചില്ലാൻ ആളുകൾ പോകാത്തവരുണ്ട്. ആ സമയത്ത് നാൽപ്പത്തെട്ട് മണിക്കൂറോട് തരാമെന്നാണ് പറഞ്ഞത്. കാശും പാസ്പോർട്ടും. പാസ്പോർട്ട് ഞങ്ങൾ ഓരോ ഓഫീസിൽ ചെന്ന് ബന്ധപ്പെട്ടു, പാസ്പോർട്ട് വന്നു, പക്ഷേ കാശ് തിരികെ തന്നില്ല.
ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ഹജ്ജ് യാത്ര മുടങ്ങിയവർക്ക് പണം തിരിച്ചു നൽകിയെന്നും വി പി അഫ്സൽ പറഞ്ഞു.
കൊടുക്കാനുള്ളവർക്ക് നേർ പല ആളുകൾക്കും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും, ഇനി ആരെങ്കിലും അതിലറിയാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മളായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ നാട്ടിൽ തന്നെ ഉണ്ട്. ഞാൻ കൊടുക്കാനുള്ള ആളുകൾക്ക് നമ്മൾ നൂറ് ശതമാനം കൊടുക്കും. ഞാൻ എന്നെ നേരിട്ടോ ബന്ധപ്പെടാതെ അല്ലെങ്കിൽ എനിക്ക് നേരിട്ട് കാശ് തരാതെ എൻ്റെ കമ്പനിയിൽ നേരിട്ട് ഏൽപ്പിക്കാത്ത ഒരാളെ കേസും നമ്മൾ ഏൽക്കില്ല.
വി പി അഫ്സലിനെ മുസ്ലിം ലീഗ് നേതാക്കൾ സംരക്ഷിക്കുന്നുവെന്നാണ് പണം നഷ്ടപ്പെട്ടവരുടെ ആരോപണം. K T Swalih, Kairali news, Malappuram.